പിന്നീട് najeeb മാറിയിരിക്കുന്ന പൃഥ്വിരാജിന്റെ അഭിനയം. പണ്ടൊക്കെ എന്റെയൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഞാനൊക്കെ ഒരുപാട് ഫാൻസി ഡ്രസ്സ് നടത്തിയിട്ടുണ്ട്. അത്തരം ഫാൻസി ഡ്രസ്സ്, ഒരു നാടകം, ഇത് രണ്ടും ചേരുന്നതായാണ് എനിക്ക് തോന്നിയത്. എന്റെ തോന്നലാണോ ഇത് മഹത്തായ അഭിനയമാണെന്ന് പറയുന്നത് എനിക്ക് കഴിയില്ല. ഈ റോൾ അഭിനയിച്ചിരുന്നത് ഫഹദ് ഫാസിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഭയങ്കര സംഭവമായേനെ, ഒരു സംശയവും വേണ്ട. ഇത് അഭിനയം കൂടിപ്പോയി. അതിൽ ബോധപൂർവം നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ.
ഇന്നത്തെ നമ്മുടെ വിഷയം ആടുജീവിതം തന്നെയാണ്. ആ വിഷയം എടുത്ത് ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ഒരുപാട് വിവാദങ്ങൾ ആ ഒരു വിഷയത്തെപ്പറ്റി ചുറ്റിപ്പറ്റി വരുന്നുണ്ട്. ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരെ തിരുത്തേണ്ടതും അവർക്കൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടതും നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്വമായി പോയി. എന്തായാലും ഇന്ന് വന്നിരിക്കുന്നത് Marunadan Malayali ആടുജീവിതം ഒന്ന് കാണാൻ പോയി. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. പുള്ളിക്ക് ഈ സിനിമ കാണാൻ പോയിട്ട് വലിയതായിട്ടൊന്നും എന്തൊന്നും തോന്നിയില്ലെന്നോ, ഇത് prithviraj അഭിനയിച്ചാൽ കൊള്ളത്തില്ലായിരുന്നോ, മമ്മൂട്ടി ഫഹദ് ഫാസിലും അഭിനയിക്കണമായിരുന്നെന്നോ ഒക്കെ ഇരുന്ന് പറയുന്നത് കേട്ടു. എന്തായാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തന്നെ മറുപടി കൊടുക്കുക, നിങ്ങൾ സിനിമ കണ്ടവർ തന്നെ മറുപടി കൊടുക്കുക. മമ്മൂട്ടിയും ഫഹദ് ഫാസിലും അഭിനയിച്ചാലാണോ ശരിയാവുന്നത്, prithviraj അഭിനയിച്ചാലാണോ ശരിയാവുന്നതെന്നുള്ള കാര്യത്തിൽ. ഇനി Marunadan Malayali ഈ സിനിമ കാണാൻ പോയത് ഒരു കഥയായിട്ട് പറയുന്നുണ്ട്. നമുക്ക് കഥയൊന്ന് കേട്ടിട്ട് വരാം.
ആ പ്രതീക്ഷയോടെയാണ് ഞാൻ ഇന്നലെ പോയി തിരുവനന്തപുരത്തെ ഏരീസ് പ്ലസ് തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുന്നത്. സിനിമ വ്യാഴാഴ്ച ഇറങ്ങിയതാണ്, ഞാൻ ശനിയാഴ്ചയാണ് കാണുന്നത്. മൂന്നാം ദിവസമായിട്ടും ഓൺലൈൻ ബുക്കിംഗിന് ശ്രമിക്കുമ്പോൾ ടിക്കറ്റ് ലഭ്യമല്ല. ഞാൻ പിന്നെ ഏരീസ് പ്ലസിന്റെ ഉടമയായ സോഹൻ റോയിയെ ദുബായിൽ വിളിച്ച് അദ്ദേഹത്തോട് എനിക്കൊരു സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് ജയദേവൻ എന്ന മാനേജറെ വിളിച്ച് പറഞ്ഞ് ഒരു സീറ്റ് ബുക്ക് ചെയ്ത് തന്നതാ. കാശ് കൊടുത്തു, സൗജന്യമല്ല. അങ്ങനെ പോയി കണ്ട സിനിമയാണ്. സത്യം പറയാമല്ലോ, ഒരു വികാരവും എനിക്ക് തോന്നിയില്ല. ഈ സിനിമ കണ്ട് പലരും പൊട്ടിക്കരഞ്ഞു, പലരും സമ്മർദ്ദമുണ്ടായി എന്നൊക്കെ പറയുന്നെങ്കിലും ഒരു പ്രത്യേക വികാരവും എനിക്ക് തോന്നിയില്ല. വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള വളരെ സങ്കടകരമായ ഒരു മാനസികാവസ്ഥയാവും എന്ന് കരുതി തന്നെയാണ് ഞാൻ.
നിങ്ങൾ മറുനാടിൻ്റെ കഷ്ടപ്പാട് കാണാതെ പോകരുത് കേട്ടോ. ഒരു സിനിമാ ടിക്കറ്റിന് വേണ്ടി ഒരു സിനിമാ ടിക്കറ്റിന് വേണ്ടി ദുബായിലുള്ള തിയേറ്ററിൻ്റെ ഓണറിനെ വരെ വിളിക്കേണ്ട അവസ്ഥ വന്ന് മറുനാടന് ആടുജീവിതം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കണ്ടിട്ട് പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നിയില്ല എന്നാണ് പറയുന്നത്. പുള്ളിക്കിനി ആ സിനിമ കണ്ടിട്ട് വികാരമൊന്നും തോന്നിയില്ല, ഓക്കെ നമുക്കത് മനസ്സിലാവും. ചിലർക്ക് ആ സിനിമയുടെ കഥ കണക്റ്റ് ആവുന്നുണ്ട്, ചിലർക്കത് കണക്റ്റ് ആവുന്നില്ല, അതിനിപ്പോൾ കുറ്റം പറയാനൊന്നുമില്ല. പക്ഷേ ഈ കഥയുണ്ടല്ലോ, ഒരു ടിക്കറ്റിന് വേണ്ടി ദുബായ് വരെ വിളിച്ച കഥ, അത് കുറച്ച് ഓവറല്ലേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം പുള്ളിക്ക് prithviraj അഭിനയിക്കുന്ന ഒരു സിനിമ കാണാൻ ഒട്ടും താല്പര്യമില്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു സിനിമ ടിക്കറ്റൊക്കെ ഒപ്പിക്കേണ്ട കാര്യമുണ്ടോ? എനിവേ, ബാക്കി തെള്ളും കൂടെ കേൾക്കാം.
പിന്നീട് najeeb മാറിയിരിക്കുന്ന പൃഥ്വിരാജിന്റെ അഭിനയം. പണ്ടൊക്കെ എന്റെയൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഞാനൊക്കെ ഒരുപാട് ഫാൻസി ഡ്രസ്സ് നടത്തിയിട്ടുണ്ട്. അത്തരം ഫാൻസി ഡ്രസ്സ്, ഒരു നാടകം, ഇത് രണ്ടും ചേരുന്നതായാണ് എനിക്ക് തോന്നിയത്. എന്റെ തോന്നലാണോ ഇത് മഹത്തായ അഭിനയമാണെന്ന് പറയുന്നത് എനിക്ക് കഴിയില്ല. ഈ റോൾ അഭിനയിച്ചിരുന്നത് ഫഹദ് ഫാസിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മമ്മൂട്ടി ആയിരുന്നെങ്കിൽ ഭയങ്കര സംഭവമായേനെ, ഒരു സംശയവും വേണ്ട. ഇത് അഭിനയം കൂടിപ്പോയി. അതിൽ ബോധപൂർവം നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ അങ്ങ് നാടകീയമായ ശബ്ദത്തിലും വേഷത്തിലും അംഗചലനത്തിലുമൊക്കെ മാറ്റം വരുത്തി അങ്ങ് വല്ലാതെ വൃത്തികേടാക്കി എന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, ഈ മുപ്പത്തഞ്ച് കിലോ കുറച്ചു എന്നതൊക്കെ ഉള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഒടുവിൽ അദ്ദേഹം ഉടുപ്പെല്ലാം ഊരി കുളിക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ കണ്ടപ്പോൾ മനസ്സിലായി ശരീരത്തിൽ വലിയ കുറവുണ്ടായെന്ന്. ആ ഒരു സീൻ മാത്രമാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. അതിനുവേണ്ടി മാത്രം മുപ്പത്തഞ്ച് കിലോ കുറച്ച് പട്ടിണി കിടക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ വേഷവും താടിയും മുഖത്തെ കറുത്ത പെയിന്റും ഒക്കെ യഥാർത്ഥത്തിൽ ആ വേഷപരിവേഷത്തിന് സഹായകരമാണ്. അതിനുവേണ്ടി ഇത്രയേറെ വേഷം കെട്ടേണ്ട കാര്യമൊന്നും.
അപ്പോൾ മറുനാടൻ പറഞ്ഞു വെക്കുന്നത് തൻ്റെ ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ ഇത്ര റിസ്ക് എടുത്ത് prithviraj അഭിനയിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ മറുനാടനൊക്കെ പണ്ട് സ്കൂളിൽ ഫാൻസി ഡ്രസ്സ് കെട്ടിയ പോലൊരു വേഷം കെട്ടായിരുന്നു പൃഥ്വിരാജിൻ്റെ എന്നൊക്കെയാണ് മറുനാടൻ പറയുന്നത്. ഇത്ര നല്ല ഫാൻസി ഡ്രസ്സ് കെട്ടുന്ന ആളാണ് മറുനാടനെങ്കിൽ എന്തുകൊണ്ട് ബ്ലസ്സി മറുനാടനെ അതിൽ അഭിനയിക്കാൻ വിളിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എന്തിനാണ് ബ്ലസ്സി പൃഥ്വിരാജിനെ വിളിച്ചത്? ഇങ്ങനെ ഒരു ഫാൻസി ഡ്രസ്സിൻ്റെ കാര്യമുള്ളായിരുന്നു, മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഒരു ഫാൻസി ഡ്രസ്സിൻ്റെ കാര്യമുള്ളായിരുന്നു. മറുനാടൻ പൃഥ്വിരാജിനെക്കാളും നന്നായിട്ടുള്ള ഫാൻസി ഡ്രസ്സ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ മറുനാടനെ വിളിച്ചാൽ പോരായിരുന്നു, എന്തിനാണ് പൃഥ്വിരാജിനെയൊക്കെ വിളിച്ചത്? എന്തായാലും മറുനാടൻ്റെ ഈ റിവ്യൂ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് പൃഥ്വിരാജിനോട് പ്രത്യേകിച്ച് ദേഷ്യമോ കാര്യമോ ഒന്നുമില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ കുറിച്ച് പണ്ട് പുള്ളി ഇല്ലാത്ത എന്തോ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, അതിനെതിരെ prithviraj ഒരു കേസ് കൊടുത്തു, അതിൻ്റെ പുറകെ പുള്ളി കുറേ നാൾ നടന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും മനസ്സിൽ വെച്ചിട്ടല്ല പൃഥ്വിരാജിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അതൊന്നും മറുനാടൻ മനസ്സിൽ വെച്ചിട്ടല്ല. പൃഥ്വിരാജിൻ്റെ അഭിനയം അങ്ങോട്ടും അങ്ങോട്ടും ഇപ്പം മറുനാടൻ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മറുനാടനെ പോലുള്ളൊരു ഇത്രയും എന്താ പറയുക അഭിനയിക്കാൻ കഴിയുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇത്രയും നല്ല ഫാൻസി ഡ്രസ്സ് കളിക്കാൻ കഴിയുന്ന ഒരാൾക്ക് പൃഥ്വിരാജിൻ്റെ ഫാൻസി ഡ്രസ്സും അഭിനയവും ഒന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത് നമുക്ക് കുറ്റം പറയാനും കഴിയുകയില്ല. ഇങ്ങനെയുള്ള കുറേ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഡെയിലി നമ്മളത് വീഡിയോ ചെയ്യുന്നുമുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില നാറികൾ ഈ സിനിമ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് തിയേറ്ററിൽ പോയിരുന്ന് ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
തന്നെ തൊട്ടപ്പുറത്തോട്ട് ഒരു കോർണർ സീറ്റ്. എന്റെ ഓർമ്മയിൽ ആ സീറ്റ് നമ്പർ വൺ ആണ്, എ വൺ ആയിരിക്കും. A one, A two, A three, A four, A five അങ്ങനെയായിരുന്നു അത് പോയിരുന്നതാണ് എന്റെ വിശ്വാസം. എ വൺ തന്നെയാണ്. മെയിൻ ആയിട്ടും ആ ഒരു സീറ്റിൽ നടന്ന ഒരു ഇൻസിഡന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. സിനിമ പതിനൊന്ന് ഇരുപത്തഞ്ചിന് തുടങ്ങി രാത്രി രണ്ടേകാൽ രണ്ടരയ്ക്ക് തീർന്ന്, കറക്റ്റ് ടൈം നോക്കിയില്ല തീർന്നത്. ആ തീരുന്നത് വരെ ഈ സീറ്റ് നമ്പർ എ വണ്ണിൽ ഇരുന്ന ആള് ആ മൂവി ഫുൾ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി പുള്ളിയുടെ ഫോണിൽ റെക്കോർഡ് ചെയ്യുവാണോ അത് ഓപ്പോസിറ്റ് ഒരാൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് അയാൾ അത് റെക്കോർഡ് ചെയ്യുവാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വീഡിയോ എടുക്കുമായിരുന്നു. കാര്യം സിനിമ തുടങ്ങിയത് മുതൽ തീരുന്ന വരെ പുള്ളി ഫോൺ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പം ഇവിടെ ഇരുന്ന ക്യാമറ പുള്ളി പതിയെ മാറ്റി ഈ സൈഡിലാക്കി, ഇങ്ങനെ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കത്തില്ല, ഒന്നും അറിയാത്ത പോലെ. ഞാൻ ഇവിടെ ഇരിക്കുന്നു കേട്ടോ, ഈ സൈഡിലിരിക്കുന്നത്. പുള്ളി ഇങ്ങനെ എടുക്കുന്നു. ഇത് കണ്ട സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര സങ്കടവും ഒരു വിഷമം തോന്നി.
ഈ സിനിമ ഉണ്ടാക്കിയവരുടെ പതിനാറ് വർഷത്തെ കഷ്ടപ്പാടാണ്. അതിനെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ നോക്കുന്ന ഇവൻ്റെയൊക്കെ മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. അത് അങ്ങനെ കുറേ എണ്ണം കുറേ എണ്ണം ഇപ്പുറത്തിരുന്ന് സിനിമ മോശമാണ്, പൃഥ്വിരാജിൻ്റെ അഭിനയം കൊള്ളത്തില്ല, അങ്ങനെയാണ് തേങ്ങയാണ്, പൃഥ്വിരാജിനേക്കാളും ഞാൻ അഭിനയിക്കും എന്നൊക്കെ പറയുന്ന ടീമുകളും, വേറൊരു സ്ഥലത്താണെങ്കിൽ ഈ സിനിമ ഷൂട്ട് ചെയ്ത് അതിൻ്റെ വ്യാജ പതിപ്പുകൾ ഇറക്കി സിനിമ തന്നെ നശിപ്പിക്കാൻ നോക്കുന്ന വേറെ കുറേ ടീമുകളും. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇതിനൊക്കെ ആടുജീവിതം അതിജീവിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഒരു മനുഷ്യന് താങ്ങാവുന്നതിൻ്റെ പരമാവധി കഷ്ടതകൾ അനുഭവിച്ച് അതിൽ നിന്ന് അതിജീവിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ്. അതുകൊണ്ട് തന്നെ ആടുജീവിതം ഇതിനെയൊക്കെ അതിജീവിക്കുകയും ചെയ്യും, നൂറ് കോടി ക്ലബ്ബ് കയറുകയും ചെയ്യും. എന്തായാലും ഇതുപോലെയുള്ള വിവാദങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.